എല്ലാവർക്കും നമസ്കാരം. Amrita Bharatham യൂട്യൂബ് ചാനലിലെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഞ്ഞുകാലം തുടങ്ങുന്നതോടുകൂടി Kedarnath ക്ഷേത്രം 6 മാസത്തേന് അടയ്ക്കുകയാണ്. ആ Kedarnath ക്ഷേത്രം അടയ്ക്കുന്ന ക്ലോസിംഗ് സെറമണി കാണുവാൻ വേണ്ടിയിട്ട് കേദാർനാഥിലേക്കുള്ള യാത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനു മുമ്പുള്ള നമ്മുടെ Kedarnath യാത്രയിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് ഏകദേശം ഒരു 6 കിലോമീറ്ററോളം കനത്ത മഞ്ഞിൻ്റെ മുകളിൽ കൂടിയാണ് നമ്മൾ യാത്ര ചെയ്ത് പോകുന്നത്. എൻ്റെ നാലാമത്തെ Kedarnath യാത്രയാണ് ഇത്. 2023 തന്നെ രണ്ടാമത്തെ യാത്രയാണിത്. ഈ യാത്രയിൽ മറ്റ് യാത്രകളിൽ നിന്നൊക്കെ വിഭിന്നമായിട്ടുള്ള അതിസുന്ദരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് ഉള്ളത്. ഏകദേശം 6 കിലോമീറ്ററോളം മഞ്ഞിൽ പുതച്ച വഴിയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പം വീഡിയോ അല്പം പോലും സ്കിപ്പ് ചെയ്യാതെ മുന്നോട്ട് കാണുക. ഇടയ്ക്കൊക്കെ ചില ഇൻഫർമേഷൻസൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് അല്പം പോലും സ്കിപ്പ് ചെയ്യാതെ വീഡിയോകൾ എല്ലാവരും കാണുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. നവംബർ മാസം 10-ാം തീയതി രാവിലെ 7 മണിയോടുകൂടി നമ്മൾ ഹരിദ്വാറിൽ നിന്നാണ് യാത്ര ആരംഭിക്കുന്നത്. ഹരിദ്വാർ ബസ് സ്റ്റാൻഡിൻ്റെയും റെയിൽവേ സ്റ്റേഷൻ്റെയും ഒക്കെ തൊട്ട് അടുത്തു നിന്ന് തന്നെയാണ് നമുക്ക് കേദാർനാഥിലോട്ടൊക്കെയുള്ള ബസ്സുകൾ കിട്ടുന്നത്. ഇന്നലെ രാത്രിയിൽ തന്നെ ഇവിടുത്തെ ട്രാവൽ ഏജൻസിയിൽ നിന്ന് കേദാർനാഥിനുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. 550 രൂപയാണ് ഹരിദ്വാറിൽ നിന്ന് Kedarnath വരെയുള്ള ടിക്കറ്റ് ചാർജ്. കഴിഞ്ഞ വർഷം ഞാൻ വന്നപ്പോൾ 700 രൂപയായിരുന്നു. ഇപ്രാവശ്യം തിരക്ക് കുറവായതുകൊണ്ട് കുറഞ്ഞതാണോ എന്നറിയത്തില്ല. Kedarnath ക്ഷേത്രം അടയ്ക്കുന്നത് നവംബർ 15-ാം തീയതിയാണ്. നമ്മൾ ഇത്ര നേരത്തെ യാത്ര ചെയ്യുവാനായിട്ടുള്ള കാരണം അവിടെ പല വാർത്തകളിലുമൊക്കെ കാണുന്നുണ്ട് Kedarnath ക്ഷേത്രത്തിന് സമീപത്തൊക്കെ ശക്തമായിട്ടുള്ള മഞ്ഞ് വീഴ്ചയാണെന്ന്. അതുകൊണ്ട് എന്തേലും കാരണവശാൽ മുകളിലോട്ട് ആൾക്കാരെ കടത്തിവിടാതെ വഴി ബ്ലോക്ക് ചെയ്യുകയോ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യം സാധിക്കാതെ വരും. അതുകൊണ്ട് വലിയ പ്രശ്നമില്ലാത്ത സമയത്ത് എങ്ങനെയെങ്കിലും മുകളിലോട്ട് എത്തിപ്പെടാം എന്നുള്ള ഒരു കണക്കൂട്ടലാണ് ഇത്ര നേരത്തെ 10-ാം തീയതി തന്നെ നമ്മൾ യാത്ര തിരിക്കുന്നത്. ഒരു കാരണവശാലും നമുക്ക് ഇപ്രാവശ്യത്തെ ആ ക്ലോസിംഗ് സെറമണി മിസ്സായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര നേരത്തെ കേദാർനാഥിലേക്കുള്ള യാത്ര തുടങ്ങുന്നത്. ഈ പ്രാവശ്യത്തെ ഈ യാത്രയിലുള്ള മറ്റൊരു വ്യത്യസ്തമായ ഒരു അനുഭവം എന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ ജൂലൈ മാസം നമ്മൾ ഈ വഴിയിലൂടെ എല്ലാം നടന്ന് യാത്ര ചെയ്തതാണ് ഋഷികേശ് മുതൽ. അതുകൊണ്ട് ആ നടന്ന് യാത്ര ചെയ്ത വഴികളിലൂടെ എല്ലാം ഈ ബസ്സിലൂടെ യാത്ര ചെയ്യുമ്പോഴുള്ള വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമാണ്. ആ സ്ഥലങ്ങളൊക്കെ നമുക്ക് നല്ല പരിചയമുള്ള സ്ഥലങ്ങളാണ്. അതിലെല്ലാം ബസ്സിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ആ പഴയ നടന്ന് യാത്ര ചെയ്തപ്പോൾ ഉള്ള ഓർമ്മകളൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അന്ന് ഏതാണ്ട് ഒരു 13 ദിവസം കൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്ത് കേദാർനാഥിലെത്തുന്നത്. ഇന്ന് വെറും 13 മണിക്കൂറിൽ താഴെ കൊണ്ട് നമ്മൾ Kedarnath ഇൽ ഗൗരികുണ്ട് ബേസ് ക്യാമ്പിൽ എത്തിയിരിക്കുകയാണ്. സീസൺ തീരാൻ പോവുകയായതുകൊണ്ട് റൂമിനൊന്നും വലിയ റേറ്റൊന്നുമില്ല. 700 രൂപയ്ക്ക് സാമാന്യം വലിയ കുഴപ്പമില്ലാത്ത ഒരു റൂം കിട്ടി ഗൗരികുണ്ടിൽ. സാധനങ്ങളൊക്കെ റൂമിൽ വെച്ചിട്ട് നമ്മൾ ഗൗരികുണ്ടിലെ ഗൗരിമയി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. പാർവതീദേവി പരമശിവനെ വരനായിട്ട് ലഭിക്കുവാൻ വേണ്ടിയിട്ട് ഇവിടെയാണ് ഏകദേശം 3000-ഓളം വർഷത്തോളം തപസ് ചെയ്തു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആ സ്ഥലത്താണ് ഇപ്പോൾ ഈ ക്ഷേത്രം നിൽക്കുന്നത്. സ്കന്ദപുരാണത്തിലെ കേദാർഖണ്ഡത്തിൽ ഈ സ്ഥലത്തിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് പറയുന്നുണ്ടെന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ, ഗൗരികുണ്ടിലെ ഗൗരി ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഉമാപതി മഹാദേവ് എന്ന് പറഞ്ഞ ഒരു ശിവൻ്റെ ഒരു ക്ഷേത്രം കൂടിയുണ്ട്. ഈ രണ്ട് ക്ഷേത്രത്തിനെക്കുറിച്ചും സ്കന്ദപുരാണത്തിൽ വളരെ നല്ല രീതിയിൽ പരാമർശിക്കുന്നുണ്ട് എന്നാണ് അറിയുവാൻ സാധിച്ചത്. ശിവന് വളരെ പ്രിയപ്പെട്ട ഒരു സ്ഥലമായിട്ടാണ് ഈ ഗൗരികുണ്ടിനെക്കുറിച്ച് സ്കന്ദപുരാണത്തിൽ പറയുന്നത്. ഹിമാലയത്തിലെ ചാർധാം എന്നറിയപ്പെടുന്ന 4 സ്ഥലങ്ങളിലും യമുനോത്രി, ഗംഗോത്രി, ബദ്രീനാഥ്, Kedarnath ഈ 4 സ്ഥലങ്ങളിലും ചൂട് വെള്ളം കിട്ടുന്ന കുളങ്ങൾ ഉണ്ടെന്നുള്ളതാണ്. അങ്ങനെ ഗൗരികുണ്ടിലെ ഈ ക്ഷേത്രത്തിനോട് തൊട്ട് അടുത്ത് ചേർന്ന് തന്നെ ചൂട് വെള്ളമുള്ള ഒരു കുളം നമുക്ക് കാണാൻ കഴിയും. തപ്തകുണ്ടം എന്നാണ് അറിയപ്പെടുന്നത്. 2013 പ്രളയത്തിൽ ഈ തപ്തകുണ്ടം പൂർണ്ണമായിട്ട് നശിച്ചു പോയായിരുന്നു എന്നാണ് പറയുന്നത്. അതിനുശേഷം നിർമ്മിച്ചെടുത്തതാണ് നമ്മളിപ്പം ഈ കാണുന്ന ഈ രൂപത്തിലുള്ള ഈ തപ്തകുണ്ടം. ഇവിടെ നമുക്ക് അത്യാവശ്യം കുളിക്കാനുള്ള സൗകര്യമുണ്ട്. നേരത്തെ ഇതിലുമൊക്കെ നല്ല രീതിയിൽ നമുക്ക് മുങ്ങി കുളിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും ഈ അതിഭയങ്കരമായിട്ടുള്ള തണുപ്പത്ത് ഇത്രയും ചൂടുവെള്ളം നമുക്ക് കിട്ടുന്നത് ഒരു അനുഗ്രഹമായിട്ടാണ് തോന്നുന്നത്. ഗൗരികുണ്ട് ക്ഷേത്രത്തിലെ വൈകുന്നേരത്തെ ആരതിയാണ്. രാത്രിയിൽ ഗൗരികുണ്ടിൽ സാമാന്യം നല്ല രീതിയിൽ മഴ പെയ്തു. എന്തായാലും നല്ലതുപോലെ രാത്രിയിൽ ഉറങ്ങി. രാവിലെ 11-ാം തീയതി രാവിലെ ഒരു 6:45-ഓടുകൂടി നമ്മൾ കേദാർനാഥിനായിട്ടുള്ള ട്രക്കിങ് ആരംഭിക്കുകയാണ്. നമ്മളിവിടെ ഗൗരികുണ്ട് ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചിട്ട് വേണം യാത്ര തുടങ്ങാൻ എന്നാണ് പറയുന്നത്. ഗൗരികുണ്ടിൽ നിന്ന് Kedarnath വരെയുള്ള വഴിയിലെ പ്രധാന കാഴ്ചകൾ മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. നമ്മൾ കഴിഞ്ഞ ജൂലൈ മാസത്തെ വീഡിയോകളിൽ ഈ ഗൗരികുണ്ടിനെക്കുറിച്ചും ഗൗരികുണ്ടിലേക്ക് കേരളത്തിൽ നിന്ന് എത്തുവാനായിട്ടുള്ള വഴികളെക്കുറിച്ചും ഗൗരികുണ്ടിൽ നിന്ന് Kedarnath വരെയുള്ള യാത്രയെക്കുറിച്ചും Kedarnath ക്ഷേത്രത്തിൻ്റെ പുരാണ ഇതിഹാസങ്ങളെക്കുറിച്ചും ഒക്കെ വളരെ വിശദമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ആ വീഡിയോകളുടെ എല്ലാം ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്. അത് ദയവായിട്ട് എല്ലാവരും ആ വീഡിയോകളൂടി കാണണം. എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോയിൽ നമ്മൾ ഈ യാത്രയിലെ കാഴ്ചകൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. അതുകൊണ്ട് ആ വീഡിയോകൾ കൂടി എല്ലാവരും കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
Hi. Hi. Hi blog. This is my Hello guys.
Hi.
നമ്മൾ
We are subscriber from
Your channel name?
Amrita Bharatham Malayalam.
Amrita Bharati.
Aap കിധർ say?
हम बिहार से, ये Gujarat,
Mumbai, Maharashtra,
ആ ഹാ ഹാ. ഇവിടെ വെച്ച് പരിചയപ്പെട്ടാണ് കുറച്ച് ആൾക്കാരെ.
Khakhra Choli, Khakhra Choli.
ये इधर छोटा बालक, ये छोटा
ये सबसे इंस्पायर्ड
രണ്ട് കുഞ്ഞു പിള്ളേരെ
अरे इंस्पिरेशन एंड मोटिवेशन।
गुंजू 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 गुंजू।
ഭയങ്കരമായിട്ട് വരുവാണ്.
നമുക്കിതുപോലത്തെ ചെറിയ അരുവികൾ വഴിയിലെല്ലാം കാണാനായിട്ട് പറ്റും.
നടന്ന് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കുതിരപ്പുറത്ത് പോകാനായിട്ടുള്ള സൗകര്യമുണ്ട്. നമ്മൾ ഈ Kedarnath യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഗൗരികുണ്ടിൽ നിന്ന് ഏറ്റവും കുറഞ്ഞത് നമുക്കൊരു 6 മണിക്കെങ്കിലും യാത്ര തിരിക്കാൻ പറ്റണം. അങ്ങനെയാണെങ്കിൽ വളരെ സാവധാനം നടന്നാലും നമ്മൾ വൈകുന്നേരത്തോടു കൂടി നമുക്ക് കേദാർനാഥിലെത്താൻ പറ്റും. ഇവിടെ ഭൈരവ ക്ഷേത്രമാണ്. ഒരു ഭൈരവ ക്ഷേത്രം ആദ്യം നമുക്ക് കാണാൻ പറ്റും. ഒരു ഭൈരവ ക്ഷേത്രം. നേരത്തെ ഇവിടെ വന്നപ്പോഴൊരു പൂജാരിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇവിടെ ആരെയും കാണാനായിട്ട് പറ്റുന്നില്ല. അകത്തെ ദൃശ്യങ്ങളൊക്കെ അതുകൊണ്ട് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ വന്നതിലുമൊക്കെ വെള്ളം കുറവാണ് ഈ അരുവികളിലൊക്കെ. ഇവിടെ വേറെ ഒരു രുദ്ര ഫോൾസ് എന്നും പറഞ്ഞൊരു നല്ല ശക്തമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ശക്തമായിട്ട് വെള്ളച്ചാട്ടമായിരുന്നു. ഈ റോഡിലൂടെ എല്ലാം വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ശകലം പോലും വെള്ളം അവിടെ ഇല്ല. വഴിയിൽ കാണുന്ന ഒരു ബാബാജിയുടെ ചെറിയൊരു ആശ്രമമാണ്. ഇദ്ദേഹവും പാക്ക് ചെയ്ത് പോകാനായിട്ടുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. ഇവിടെ രണ്ടോ മൂന്നോ ദിവസങ്ങളും കൂടെ ഉള്ളൂ ഇനി ആൾക്കാർ വരുന്നത്. അതുകൊണ്ട് മിക്കവാറും ഉള്ളവരെല്ലാം തിരിച്ച് മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ പോവുകയാണ്. ഹരിദ്വാറിൽ നിന്നൊക്കെ ബസ്സിന് വന്നു കഴിഞ്ഞാൽ സോനപ്രയാഗ് വരെയാണ് ബസ്സിന് വരുന്നത്. സോനപ്രയാഗിലും സ്റ്റേ ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷേ സോനപ്രയാഗിൽ സ്റ്റേ ചെയ്യുന്നതിലും എന്തുകൊണ്ടും നല്ലത് സോനപ്രയാഗിൽ നിന്ന് ഗൗരികുണ്ടിലേക്ക് വന്ന് ഗൗരികുണ്ടിൽ സ്റ്റേ ചെയ്യുന്നതാണ് നല്ലത്. ഗൗരികുണ്ടിലേക്ക് നമുക്ക് വൈകുന്നേരം തന്നെ എത്താൻ പറ്റിക്കഴിഞ്ഞാൽ അങ്ങനെ ഗൗരികുണ്ടിൽ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിരാവിലെ തന്നെ യാത്ര ആരംഭിക്കാനായിട്ട് പറ്റും.
ഇതാണ് 4 റൊട്ടിയും സബ്ജിയും 80 രൂപ. ഇത്രയും മുകളിലിത് പ്രശ്നമില്ല. ഡാലോ ഡാലോ.
നമ്മൾ ഭീംബലി എന്ന് പറയുന്ന ഒരു സ്ഥലത്തു നിന്നാണ് ഭക്ഷണമൊക്കെ കഴിച്ചത്. അവിടുന്ന് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ തന്നെ ഹിമാലയത്തിൻ്റെ അതിസുന്ദരമായിട്ടുള്ള ദൃശ്യങ്ങളൊക്കെ കാണാൻ തുടങ്ങി. വളരെ നേരത്തെ തന്നെ ഹിമാലയ ദൃശ്യങ്ങളൊക്കെ നമുക്ക് കണ്ടുകൊണ്ട് യാത്ര ചെയ്യാൻ പറ്റും. കുറച്ചും കൂടെ മുന്നോട്ട് നടക്കുമ്പോൾ നമുക്ക് മന്ദാകിനി നദിയിൽ ഇറങ്ങാനായിട്ടുള്ളൊരു സൗകര്യമുണ്ട്. അവിടെ ഇറങ്ങി എന്താണെങ്കിലും കുളിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ നിന്നുള്ള വെള്ളം എടുത്ത് ദേഹത്തോട്ട് ഒഴിക്കുന്ന പോലെയാണ്. എങ്കിലും കരയിൽ നല്ല രീതിയിൽ വെയിൽ തെളിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല. നമ്മൾ താഴെ നിന്ന് കയറി വന്ന വഴിയാണ് കാണുന്നത്. ഇപ്രാവശ്യത്തെ യാത്രയിലുണ്ടായിരുന്നൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുതിരകൾ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ നടന്ന് കയറാനായിട്ട് വളരെ എളുപ്പമായിരുന്നു. ഇവിടെ നിന്ന് ഇനി ഒരു 6-7 കിലോമീറ്ററും കൂടെ നടക്കാനുണ്ട്. പക്ഷേ ഇവിടെ തന്നെ നമ്മൾ മഞ്ഞൊക്കെ വഴിയിൽ വീണ് കിടക്കുന്നത് കാണാനായിട്ട് തുടങ്ങി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ മഞ്ഞ് വീഴ്ച ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. മലയുടെ മുകളിലും വഴികളിലും എല്ലാം മഞ്ഞ് വീണ് കിടക്കുന്നത് നമുക്ക് ഇവിടെ മുതൽ കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് മുകളിൽ നിന്ന് ട്രാക്ടറിൽ സാധനങ്ങളൊക്കെ താഴോട്ട് കൊണ്ടുവന്നതാണ്. ഇപ്രാവശ്യത്തെ സീസൺ കഴിയുവാണല്ലോ, അതുകൊണ്ട് ചില സാധനങ്ങളൊക്കെ താഴോട്ട് ട്രാക്ടർ കൊണ്ടുവന്നതാണ്.
മുന്നോട്ട് ചെല്ലും തോറും വഴിയിലെ മഞ്ഞിൻ്റെ അളവ് കൂടിക്കൂടി വരികയാണ്. ഇവിടെ തുടർച്ചയായിട്ട് കഴിഞ്ഞ 3-4 ദിവസങ്ങളിൽ മഞ്ഞ് പെയ്യുന്നുണ്ടായിരുന്നു എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ഇതുവരെ Kedarnath യാത്രയിലൊന്നും ഇങ്ങനെ വഴിയിൽ മഞ്ഞ് കണ്ടിട്ടില്ലായിരുന്നു. Kedarnath ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ ചില സ്ഥലങ്ങളിൽ മഞ്ഞ് കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതുപോലെ പോകുന്ന വഴിക്ക് ഒരു 5 കിലോമീറ്റർ മുമ്പ് മുതൽ തന്നെ മഞ്ഞ് കാണുന്നത് ആദ്യമായിട്ടാണ്. എനിക്ക് തോന്നുന്നത് നവംബർ മാസത്തിലും മെയ് മാസം, അതായത് സീസൺ തുടങ്ങുന്ന ആദ്യത്തെ സമയത്തുമൊക്കെ ഇങ്ങനെ മഞ്ഞ് കാണാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ട് നടക്കുമ്പോൾ നമ്മൾ യാത്രയുടെ ക്ഷീണം ശകലം പോലും അറിയുന്നില്ല എന്നുള്ളതാണ്. വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നല്ല വെയിലുണ്ട്. വെയിലുള്ള സമയത്താണെങ്കിൽ നമുക്ക് നടക്കുമ്പോൾ കുറച്ച് ദൂരം നടക്കുമ്പോൾ ചെറുതായിട്ട് ശരീരത്തിനൊരു ചൂട് തോന്നും. പക്ഷേ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ഒറ്റ മിനിറ്റ് കൊണ്ട് ശരീരം തണുക്കും, വീണ്ടും യാത്ര ചെയ്യാം. അങ്ങനെ തീരെ പതുക്കെ യാത്ര ചെയ്ത് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് യാത്ര ചെയ്യുന്നത് വളരെ സുഖകരമായിട്ടുള്ള ഒരു അനുഭവമാണ്, പ്രത്യേകിച്ച് ഇതുപോലെ മഞ്ഞുള്ള സമയത്ത്. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, ഈ പോയ സ്ഥലങ്ങളിൽ തന്നെ എന്നാ വീണ്ടും വീണ്ടും പോകുന്നതെന്ന്. ഇപ്പം Kedarnath തന്നെ ഇത് 4ാമത്തെ പ്രാവശ്യമാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ടുള്ള ഒരാൾ ഈ ചോദ്യം ചോദിക്കുകയില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ വീണ്ടും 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 വരാനായിട്ടാണ് തോന്നുന്നത്. ഒരു പ്രാവശ്യവും വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വരാനായിട്ടൊരു ടെൻഡൻസിയാണ് തോന്നുന്നത്. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് വീണ്ടും വന്ന സ്ഥലത്തോട്ട് തന്നെ, കേദാർനാഥിലേക്ക് തന്നെ വീണ്ടും വരുന്നത്. നമ്മൾ ഓരോ പ്രാവശ്യം ഇവിടെ വരുമ്പോഴും ഇവിടുത്തെ എന്തെങ്കിലും പുതിയ കാര്യങ്ങളെക്കുറിച്ച് അറിയുകയും ചിലപ്പോൾ നമ്മൾ അറിയുന്നത് തിരിച്ച് പോരുന്ന വഴിക്കായിരിക്കും. അന്നേരം നമുക്ക് തിരിച്ച് മുന്നോട്ട് വരാനായിട്ട് ഒരു കാരണം കൂടിയാകും. നമ്മളതുപോലെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴാണ് ഇവിടെ Kedarnath ക്ഷേത്രത്തിൻ്റെ അടുത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത് ഇവിടെ ക്ലോസിംഗ് സെറമണിക്ക് വരുമെന്ന്. അന്നേരമാണ് ഇവിടെ ഒരു ക്ലോസിംഗ് സെറമണി, ഇതുപോലെ ക്ലോസിംഗ് സെറമണി ഒരു ഫംഗ്ഷൻ ഉണ്ടെന്നും ഓഖിമഠിലേക്ക് ഒരു ജാഥയായിട്ട് ഇവിടുത്തെ വിഗ്രഹം കൊണ്ടുപോകൂ എന്നൊക്കെ അറിയുന്നത്. അന്നേരം അത് കാണാനായിട്ടൊരാഗ്രഹം തോന്നി. അങ്ങനെയാണ് ഈ പ്രാവശ്യത്തെ ഈ യാത്രയുടെ പ്രധാന കാരണം അതാണ്. എനിക്ക് തോന്നുന്നത് ഈ 2013 പ്രളയം കഴിഞ്ഞതോടുകൂടി ഈ കേദാർനാഥിലേക്കുള്ള യാത്രക്കാരുടെ എണ്ണത്തിൽ നല്ല കൂടുതൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ശരിക്കും എനിക്ക് തോന്നുന്നു തീർത്ഥാടകരെ പോലെ തന്നെ ടൂറിസ്റ്റ് ആൾക്കാരും വരുന്നുണ്ട്. തീർത്ഥാടനം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി അല്ലാതെ ടൂറിസം, വിനോദസഞ്ചാരം എന്നുള്ള രീതിയിലും അനേകം ആൾക്കാർ വരുന്നു. മലയാളികളെയൊക്കെ അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ ഈ Kedarnath യാത്രയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കാണ്. ഇതിനു മുമ്പ് Kedarnath യാത്രകളെല്ലാം ഓരോ ആൾക്കാരുമായിട്ടായിരുന്നു. ഓരോ പ്രാവശ്യം യാത്ര ചെയ്തപ്പോഴും പല പല ആൾക്കാരായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം യാത്ര ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി അഡ്വാൻറ്റേജസും ഉണ്ട്, ഒത്തിരി പ്രശ്നങ്ങളുമുണ്ട്.
അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിനോട് അടുക്കുകയാണ്. ഇതുകൊണ്ട് ഈ ടെൻറ്റുകൾ, ചെറിയ ചെറിയ ടെൻറ്റുകളാണ്. ഇങ്ങനെയുള്ള ടെൻറ്റുകളൊക്കെ കഴിഞ്ഞ ദിവസത്തെ മഞ്ഞ് വീഴ്ചയിൽ നശിച്ചു പോയിരിക്കുന്നതാണ്. ഇതുപോലെയുള്ള ടെൻറ്റിലായിരുന്നു നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ താമസിച്ചത്. അന്ന് 200 രൂപയുള്ളായിരുന്നു ഒരാൾക്ക്. 2 പേര് ആണ് നമ്മൾ താമസിച്ചത്. അന്ന് 200 രൂപയുള്ളായിരുന്നു. ഇതുപോലത്തെയുള്ള അനേകം ടെൻറ്റുകൾ, ഈ ചെറിയ ചെറിയ ടെൻറ്റുകൾ മുഴുവൻ നശിച്ചു പോയിരിക്കുന്ന നമുക്ക് വഴിയിലെല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ തന്നെയായിരുന്നു നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം താമസിച്ചത്. ഇത് ക്ഷേത്രത്തിനടുത്ത് തന്നെയുള്ള ഉത്തരാഖണ്ഡ് ഗവൺമെൻറ്റിൻ്റെ ഒരു ഡോർമെട്രി സംവിധാനമാണ്. GMVN Garhwal Mandal Nigam Limited, അതിൻ്റെ താമസ സൗകര്യമാണ്. ഇതിവിടെ Kedarnath ഇൽ എല്ലാ പ്രാവശ്യവും ഉള്ളതാണ്, സ്ഥിരമായിട്ടുള്ളൊരു സംവിധാനമാണ്. ഇവിടെ സാമാന്യം നല്ല രീതിയിലുള്ള സൗകര്യങ്ങളുണ്ട്. ഡോർമെട്രിയാണ്. കഴിഞ്ഞ ഞാൻ ഒരു പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ താമസിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം വന്നപ്പോൾ ഇവിടെ റൂം ഇല്ല എന്നാണ്, ഫുള്ളാണെന്നാണ് അറിയാൻ സാധിച്ചത്. ഇവിടെ മഞ്ഞ് വീഴ്ചയൊന്നും ഉണ്ടായാലും പ്രശ്നമില്ല. കണ്ടോ, ഇതിൻ്റെ മുകളിലൊക്കെ മഞ്ഞ് കിടക്കുന്നത് നമുക്ക് കാണാം. നമ്മൾ Kedarnath ക്ഷേത്രത്തിലോട്ട് അടുത്ത് വരുമ്പോൾ ആദ്യം കാണുന്നൊരു ഡെസ്റ്റിനേഷനാണ് ഇവിടുത്തെ ഹെലിപ്പാഡ്. സാമാന്യം വലിയൊരു ഹെലിപ്പാഡാണ്. ഇവിടെ എപ്പോഴും ഹെലികോപ്റ്ററുകൾ ഇങ്ങനെ വരികയും പോവുകയും ചെയ്യുന്നത് കാണാം, നല്ല കാലാവസ്ഥയാണെങ്കിൽ. ശരിക്കും പറഞ്ഞാൽ താഴെ നിന്ന് കയറി വരുമ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതിലും ഒക്കെ വളരെ കൂടുതൽ മഞ്ഞാണ് ഇവിടെയുള്ളത്. ഇവിടെ നമുക്ക് ഹെലിപ്പാഡും ഈ പ്രദേശങ്ങളുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ശക്തമായിട്ട് മഞ്ഞ് വീഴ്ചയാണ്. ശരിക്കും നല്ല കട്ടിക്ക് തന്നെ മഞ്ഞ് റോഡിലും വശങ്ങളിലുമൊക്കെ വീണ് കിടക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ രജിസ്ട്രേഷൻ ചെക്ക് ചെയ്യുന്ന സ്ഥലമാണ് മുന്നിൽ കാണുന്നത്. നമ്മൾ നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ ആധാർ കൊടുത്താൽ ഇവിടെ തന്നെ രജിസ്റ്റർ ചെയ്യാനായിട്ടുള്ള സൗകര്യമുണ്ട്. നമ്മൾ വരുമ്പോൾ രജിസ്റ്റർ ചെയ്തിട്ട് വരുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇവിടെ ആധാർ കൊടുത്തിട്ട് ഇവിടുന്ന് തന്നെ രജിസ്റ്റർ ചെയ്യാം. അതിവിടെ ശരിക്കും കമ്പൽസറി എന്ന് പറയാനൊന്നുമില്ലെങ്കിലും ഇവർ ഇടയ്ക്ക് ചെക്ക് ചെയ്യാറുണ്ട്. രജിസ്റ്റർ ചെയ്തിട്ട് തന്നെ വരുന്നതാണ് നല്ലത്. തീരെ പതുക്കെയാണ് നടന്നു വന്നത്. അതുകൊണ്ട് 5 മണിയോടുകൂടിയാണ് ഇവിടെ എത്തുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തണുപ്പ് നല്ല രീതിയിൽ തണുപ്പുമായി തുടങ്ങി. ഞാൻ ആദ്യമായിട്ടാണ് ഈ യാത്രയിൽ സാധാരണ ചെരുപ്പ്, സ്ലിപ്പർ പോലത്തെ ചെരുപ്പല്ലാതെ ഒരു ഷൂ മേടിക്കുന്നത്. ഇപ്പം മനസ്സിലായ, ഷൂ ഇല്ലാതെ എന്താണെങ്കിലും നടക്കാൻ പറ്റുകയില്ലായിരുന്നു. വഴിയിലെല്ലാം മഞ്ഞിൻ്റെ പുറത്തുകൂടെ നടന്ന് വരണമെങ്കിൽ നമുക്ക് സാധാരണ ചെരുപ്പിട്ടുകൊണ്ട് പറ്റുകയില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സന്ധ്യയാകും തോറും തണുപ്പ് കൂടിക്കൂടി വരുവാണ്. ഇതുവരെ Kedarnath വന്നിട്ട് ഇതുവരെ നേരിടാത്ത ഒരു പ്രശ്നമാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ താമസിക്കാനുള്ള സൗകര്യം ഒരിടത്തും ഇല്ല.
പ്രശ്നം പറ്റിയെന്ന് പറയാൻ നമ്മൾ മുമ്പേ കണ്ടല്ലോ, ഈ ടെൻറ്റുകൾ മുഴുവൻ നശിച്ചു പോയെന്ന് പറഞ്ഞല്ലോ. ഈ മഞ്ഞ് വീഴ്ച കാരണം മഴയാണെങ്കിൽ പ്രശ്നമില്ല, ടെൻറ്റുകൾക്ക് വലിയ പ്രശ്നമില്ല. മഞ്ഞ് വീണ് കഴിഞ്ഞാൽ അതിൻ്റെ വെയിറ്റ് കൊണ്ട് ഈ ടെൻറ്റുകൾ മുഴുവൻ നശിച്ചു പോകും. അങ്ങനെ ഈ ടെൻറ്റുകൾ, ചെറിയ ചെറിയ ടെൻറ്റുകൾ മുഴുവൻ നശിച്ചു പോയപ്പോൾ ബാക്കിയുള്ള അക്കോമഡേഷൻസ് മുഴുവൻ ഫുള്ളായി. മറ്റു റൂമുകളും അങ്ങനെയുള്ള സംഗതികളും ഒന്നും ഫുള്ളായി. ഇനിയിപ്പം കൂടുതൽ ഗ്രൂപ്പായിട്ട് വരുന്ന ആൾക്കാർക്കൊക്കെ 5ഉം 6ഉം ആൾക്കാർക്കൊക്കെ ഒന്നിച്ച് വരുന്നവർക്കുള്ള ഒന്നോ രണ്ടോ റൂമുകൾ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലായിടത്തും ഫില്ലാണ്. ആകപ്പാടെ വല്ലാത്തൊരു പ്രതിസന്ധിയാണ് പറയാൻ. ശരിക്കും തണുപ്പത്ത് വെളിയിലൊന്നും നിൽക്കുന്നതിനെക്കുറിച്ച് നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റുകയില്ല. ഇപ്രാവശ്യത്തെ യാത്രയിൽ ഇങ്ങനെയൊരു പ്രശ്നം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്ന് വെച്ചാൽ ഇതുവരെ വന്നപ്പോഴെല്ലാം ഫസ്റ്റ് ആദ്യം ചെന്ന് താമസ സൗകര്യം ചോദിച്ചപ്പോൾ തന്നെ അവിടെയെല്ലാം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഇങ്ങനെയൊരു പ്രശ്നം സംഭവിച്ചിരിക്കുകയാണ്. എന്തായാലും ഞാൻ ഹരിദ്വാറിൽ നിന്ന് പോന്നപ്പോൾ ഹരിദ്വാർ നമ്മുടെ അയ്യപ്പ ടെമ്പിളിലെ പൂജാരി ഇവിടുത്തെ ഒരു പൂജാരിയുടെ നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പറിലൊന്ന് വിളിച്ചു നോക്കി. ആ നമ്പറിൽ വിളിച്ചു നോക്കി അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോഴും ഇതാണ് പറയുന്നത്, ഈ ഒരിടത്തും പുള്ളിയുടെ കസ്റ്റഡിയിലുള്ള സ്ഥലങ്ങളിൽ പോലും താമസിക്കാനായിട്ട് സൗകര്യമില്ലാത്ത ഒരു അവസ്ഥയാണ്. ഇതാണ് കാരണം. ഈ ടെൻറ്റുകൾ പോയത് കാരണം, ചെറിയ ചെറിയ സംവിധാനങ്ങളൊക്കെ പോയത് കാരണം അടച്ച് ഇങ്ങനെയുള്ള റൂമുകളിൽ മാത്രമേ താമസിക്കാനായിട്ടുള്ള സൗകര്യമുള്ളൂ. എന്താണെങ്കിലും നേരെ ക്ഷേത്രത്തിൻ്റെ അടുത്ത് വരെ ഒന്ന് പോയിട്ട് നോക്കാം മറ്റ് താമസ സൗകര്യങ്ങളൊക്കെ എന്ന് കരുതി ക്ഷേത്രത്തിലോട്ട് തന്നെ പോവുകയാണ്. ഈ മഞ്ഞ് ആണ് വഴിയിൽ മുഴുവൻ ഇതുപോലെ മഞ്ഞ്, റോഡിലും എല്ലാം മഞ്ഞാണ്. നമുക്ക് മറ്റ് JCB ഒക്കെ ഉപയോഗിച്ച് മഞ്ഞ് മാറ്റുന്നതൊക്കെ കാണാം. വഴിയിൽ ശക്തമായിട്ടുള്ള മഞ്ഞ് വീഴ്ച തന്നെ ആയിരുന്നെന്ന് തോന്നുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. അതുപോലെ കംപ്ലീറ്റ് മഞ്ഞിൽ പുതച്ചാണ് കിടക്കുന്നതെന്ന് തന്നെ പറയാം. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ മുന്നിലോട്ടുള്ള വഴിയിലെത്തിയിരിക്കുകയാണ്. ഈ വഴിയിൽ ഒക്കെ വീണ് കിടന്ന മഞ്ഞുകളൊക്കെ നീക്കം ചെയ്തിട്ടുണ്ട്. നമുക്ക് മഞ്ഞ ചവിട്ടാതെ നടക്കാനായിട്ടുള്ള സംവിധാനത്തിൽ റോഡൊക്കെ ആക്കിയിട്ടുണ്ട്. എങ്കിലും ഇതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ആദ്യമായിട്ടാണ് ഇതുപോലെ Kedarnath ക്ഷേത്രത്തിൻ്റെ സമീപത്ത് ഇതുപോലെ മഞ്ഞ് കാണുന്നത്. നമുക്ക് കുറച്ച് ദൂരോട്ടൊക്കെ പോയിട്ട് മഞ്ഞുള്ള സ്ഥലത്ത് പോയിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇങ്ങനെ വഴിയിൽ മഞ്ഞ് കാണുന്നത് ആദ്യമായിട്ടാണ്. ഇതുപോലെ നല്ല തണുപ്പാണ്. വന്നപ്പോൾ ഒക്കെയും തണുപ്പുണ്ടായിരുന്നു. മെയ് മാസത്തിലൊക്കെ വന്നപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇത് നല്ല ശക്തമായിട്ടുള്ള തണുപ്പുമാണ്. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. ശരിക്കും ഒത്തിരി പ്രശ്നങ്ങളുടെ നടുക്കാണ് ഇപ്പം നിൽക്കുന്നതെങ്കിലും റൂമില്ല, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ കാഴ്ച കണ്ടു കഴിയുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് സന്തോഷമാണ് തോന്നുന്നത്. ചുറ്റും മഞ്ഞാണ്, ചുറ്റും മഞ്ഞ്, നിലത്തും ഒക്കെ മഞ്ഞ് വീണ് കിടക്കുന്നു. അതിസുന്ദരമായിട്ടുള്ള കാഴ്ചകളാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, Kedarnath ക്ഷേത്രത്തിനെക്കുറിച്ചുള്ള കഥകളും പുരാണങ്ങളും ഇതിഹാസങ്ങളും ഒന്നും നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, Kedarnath ദർശനം എന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ചേർക്കുന്നുണ്ട്. ആ വീഡിയോയിൽ Kedarnath ക്ഷേത്രത്തിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊക്കെ ഉണ്ട്, ഇങ്ങോട്ട് വരുന്നതിനെക്കുറിച്ച് ഉള്ള വിവരങ്ങൾ ഒക്കെ ഉണ്ട്. അങ്ങനെ Kedarnath ക്ഷേത്രത്തിനോടനുബന്ധമായിട്ടുള്ള ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ആ വീഡിയോകളും കൂടെ കാണുക.
ഇവിടെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടുന്ന് കുറച്ച് താഴെയായിട്ട് ഒരു ആശ്രമമുണ്ട്. ആ ആശ്രമത്തിൽ ചെന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ താമസിക്കാനായിട്ടുള്ള സൗകര്യമെല്ലാം കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞതനുസരിച്ച് ആ ആശ്രമത്തിൽ ഒന്ന് പോയിട്ട് അന്വേഷിക്കണം. ഇത് നമ്മുടെ ശങ്കരാചാര്യ സമാധി മന്ദിരമാണ്. ഇവിടെയും കണ്ടോ താഴെയെല്ലാം മഞ്ഞ് വീണ് കിടക്കുകയാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ ഉള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെയും കൂടുതൽ കാര്യങ്ങളൊന്നും നമ്മൾ ഇവിടെ പറയുന്നില്ല. Kedarnath ക്ഷേത്രത്തിൻ്റെ പുറകിലായിട്ടാണ് ഈ ശങ്കര സമാധി മന്ദിരം കാണുന്നത്. പക്ഷേ നമുക്ക് അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുകയില്ല. ഇത് ഭൂമിയുടെ ലെവലിൽ നിന്ന് താഴെയായിട്ട് ആണ് ഈ സമാധി മന്ദിരം ഉള്ളത്. അതുകൊണ്ട് ഇവിടെ വരുന്നവർ പുറകോട്ട് നടന്ന് യാത്ര ചെയ്ത് നോക്കിക്കഴിഞ്ഞാലേ ഇത് കാണാൻ പറ്റുള്ളൂ. നമ്മൾ നേരത്തെ ആ പറഞ്ഞ ആശ്രമത്തിലും പോയി അന്വേഷിച്ചു, ഒരിടത്തും താമസ സൗകര്യമില്ല. അതിഭയങ്കരമായിട്ടുള്ള തണുപ്പ്, ശരിക്കും പറഞ്ഞാൽ മൈനസ് ടെമ്പറേച്ചറിലോട്ട് വരാൻ തുടങ്ങി. അങ്ങനെ ഇവിടെ തിരിച്ച് ക്ഷേത്രത്തിനടുത്ത് വന്നപ്പോൾ ഇവിടെ കുറേ ആൾക്കാരിങ്ങനെ റൂം കിട്ടാത്തതൊക്കെ അങ്ങനെയുള്ള പല ആൾക്കാരും കൂടി ഇരുന്ന് ഇവിടെ തീ കൂട്ടി ഇവിടെ ഇരുന്ന് തീ കായുന്നത് കണ്ടു. ഇവിടെ വന്ന് ഇരിക്കുവാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. എന്തായാലും തീ കുറച്ച് ഒരു 2 മണിക്കൂറും കൂടെ ഒക്കെ നിൽക്കുമായിരിക്കും, അത് കെട്ടുപോകും. അങ്ങനെ വളരെ വിഷമിച്ച് ഇരിക്കുമ്പോഴാണ് ഇവിടെ ഉള്ള ആൾക്കാർ പറയുന്നത് റൂമുള്ള 1-2 ആൾക്കാരുണ്ട്, അവർ മറ്റ് ആൾക്കാരെയും കൂടെ കൊണ്ടുപോയിട്ട് താമസിപ്പിക്കാനായിട്ടുള്ള സൗകര്യം ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രം തൽക്കാലം രക്ഷപ്പെട്ടു എന്ന് പറയും. ഇന്നത്തേന് താമസിക്കാനായിട്ടുള്ള സൗകര്യം റെഡിയായിട്ടുണ്ട്. അങ്ങനെ അതികഠിനമായ തണുപ്പത്ത് രാത്രി ഒരു 11 മണിയോടുകൂടി Kedarnath ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിന്ന് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നാളെ മുതലുള്ള വീഡിയോകളിൽ നമ്മുടെ ക്ലോസിംഗ് സെറമണി, അതുപോലെ Kedarnath ഇൽ ഇതുവരെ നമ്മൾ കാണാത്ത പല ദൃശ്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മുന്നോട്ടുള്ള വീഡിയോകൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.